Hi friends, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പലായ I N S Vikrant രാജ്യത്തിനായി സമർപ്പിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പലായ I N S Vikrant രാജ്യത്തിനായി സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിന്. ഇന്ത്യയിൽ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ കപ്പൽ ഏതാണ്? I N S Vikrant. ഇന്ത്യയിൽ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ കപ്പൽ I N S വിക്രാന്താണ്. I N S Vikrant നാവികസേനയ്ക്ക് കൈമാറിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയെട്ടിന്. I N S Vikrant നാവികസേനയ്ക്ക് കൈമാറിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയെട്ടിനാണ്. തദ്ദേശീയമായി വിമാനവാഹിനി യുദ്ധക്കപ്പൽ നിർമ്മിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ആറാമത്തെ രാജ്യം. തദ്ദേശീയമായി വിമാനവാഹിനി യുദ്ധക്കപ്പൽ നിർമ്മിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്ത സമുദ്രോപരിതലത്തിലും കടലിനടിയിലും ഒരുപോലെ ആക്രമണം നടത്താൻ ശേഷിയുള്ള അന്തർവാഹിനി ഏതാണ്? I N S Vagir. Indian നാവികസേന കമ്മീഷൻ ചെയ്ത സമുദ്രോപരിതലത്തിലും കടലിനടിയിലും ഒരുപോലെ ആക്രമണം നടത്താൻ ശേഷിയുള്ള അന്തർവാഹിനിയാണ് I N S Vagir. കേരളത്തിലെ ആദ്യ വനിതാ ഡ്രോൺ പൈലറ്റ് ആരാണ്? റിൻഷ. കേരളത്തിലെ ആദ്യ വനിതാ ഡ്രോൺ പൈലറ്റ് റിൻഷയാണ്. കേരളത്തിൽ ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിൽ ഡിജിറ്റൽ പാർക്ക് നിലവിൽ വരുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിൽ ഡിജിറ്റൽ പാർക്ക് നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം ഏതാണ്? ധർമ്മടം. കണ്ണൂർ ജില്ലയിലെ ധർമ്മടമാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തഞ്ചാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയായിരുന്നു? കുട്ടിക്കാനം. ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തഞ്ചാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി. തീരദേശത്ത് നിന്നുള്ള കേരളത്തിലെ ആദ്യ വനിതാ കൊമേഴ്സ്യൽ പൈലറ്റ് ആരാണ്? ജെനി ജെറോം. തീരദേശത്ത് നിന്നുള്ള കേരളത്തിലെ ആദ്യ വനിതാ കൊമേഴ്സ്യൽ പൈലറ്റ് ജെനി ജെറോമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിൻ്റെ വേദി തോന്നയ്ക്കൽ ബയോ ലൈഫ് സയൻസ് പാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിൻ്റെ വേദി തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ ബയോ ലൈഫ് സയൻസ് പാർക്കാണ്. ഭൂകമ്പ പ്രവചനത്തിന് സഹായിക്കുന്ന കേരളത്തിലെ ആദ്യ റഡോൺ കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയാണ്? കൊച്ചിയിലെ കുസാറ്റിൽ. ഭൂകമ്പ പ്രവചനത്തിന് സഹായിക്കുന്ന കേരളത്തിലെ ആദ്യ റഡോൺ കേന്ദ്രം സ്ഥാപിച്ചത് കുസാറ്റിലാണ്. കുസാറ്റ് കൊച്ചിയിലാണ്.
മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡ്. മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡാണ്. സംരംഭകർക്കായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഒരുക്കുന്ന സ്റ്റാർട്ടപ്പ് ഉച്ചകോടിയാണ് ഹഡിൽ ഗ്ലോബൽ. സംരംഭകർക്കായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഒരുക്കുന്ന സ്റ്റാർട്ടപ്പ് ഉച്ചകോടിയാണ് ഹഡിൽ ഗ്ലോബൽ. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ കുരുമുളക് ഇനമാണ് ചന്ദ്ര. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ കുരുമുളകാണ് ചന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? മുംബൈ വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തത് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ തുറമുഖം തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം തുറമുഖമാണ്. ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ നഗരം ഏതാണ്? സൂററ്റ്. ഗുജറാത്തിലെ സൂററ്റാണ് ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഇന്ത്യൻ നഗരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? വിശ്വഭാരതി സർവകലാശാല. ഇത് തന്നെയാണ് ശാന്തി നികേതൻ എന്ന പേരിലും അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ യുനെസ്കോയുടെ ലോക പൈതൃകയിൽ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ സർവകലാശാല വിശ്വഭാരതി സർവകലാശാലയാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാനുള്ള പദ്ധതി ഏതാണ്? ഡിജി കേരളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാനുള്ള പദ്ധതിയാണ് ഡിജി കേരളം. ഡിജി കേരളം പദ്ധതിയുടെ നോഡൽ ഏജൻസി കുടുംബശ്രീയാണ്. ഡിജി കേരളം പദ്ധതിയുടെ നോഡൽ ഏജൻസി കുടുംബശ്രീയാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത്, തിരുവനന്തപുരം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്താണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതാണ്? തളിപ്പറമ്പ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് മണ്ഡലമാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം. കേരള നോളജ് എക്കോണമി മിഷൻ ഭിന്നശേഷി വിഭാഗത്തിനായി നടപ്പാക്കുന്ന തൊഴിൽ പദ്ധതിയാണ് സമഗ്ര. കേരള നോ നോളജ് എക്കോണമി മിഷൻ ഭിന്നശേഷി വിഭാഗത്തിനായി നടപ്പാക്കുന്ന തൊഴിൽ പദ്ധതിയുടെ പേരെന്താണ്? സമഗ്ര. മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന്. മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ്.
ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിൽ ആദ്യ ഒമിക്രോൺ മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇന്ത്യയിൽ ആദ്യമായി ഒമിക്രോൺ മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം രാജസ്ഥാനാണ്. ലോകാരോഗ്യ സംഘടന കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിന്. ലോകാരോഗ്യ സംഘടന കൊറോണയെ മഹാമാരിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിനാണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂയിസ് ഏതാണ്? M V Ganga Vilas. ഇത് ഫ്ലാഗ് ഓഫ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിമൂന്നിന് നരേന്ദ്രമോദിയാണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂയിസാണ് എം വി ഗംഗാവിലാസ്. ഇത് ഫ്ലാഗ് ഓഫ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണ്? Sashi Kochar. Commercial pilot licence നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി സാഷി കൊച്ചാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി നേഴ്സ് ആരാണ്? ഗീത എ ആർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി നേഴ്സ് ഗീത എ ആർ ആണ്. ഊർജ മേഖലയിലെ രാജ്യാന്തര പ്രശസ്തമായ ഏനി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ മലയാളി ആരാണ്? പ്രദീപ് തലാപ്പിൽ. ഊർജ മേഖലയിലെ രാജ്യാന്തര പ്രശസ്തമായ ഏനി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ മലയാളി പ്രദീപ് തലാപ്പിലാണ്. ആരോഗ്യ മേഖലയിലെ നൂതന സങ്കേതങ്ങൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ആരോഗ്യ മേഖലയിലെ നൂതന സങ്കേതങ്ങൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച സംസ്ഥാനം കേരളമാണ്. Haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സയ്ക്കായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ആശാധാര പദ്ധതി. Haemophilia, thalassaemia, sickle cell anaemia എന്നീ രോഗങ്ങളുടെ ചികിത്സയ്ക്കായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ആശാധാര പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നടന്നത്. ഇതിൽ വിജയികളായത് ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന I C C വനിതാ ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഇതിൻ്റെ വേദി ന്യൂസിലൻഡായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I C C വനിതാ ലോകകപ്പ് നടന്നത് ന്യൂസിലൻഡിലാണ്. ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഇരുപത്തിരണ്ടാമത് കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ബിർമിംഗ്ഹാം.
ഇംഗ്ലണ്ടിലെ ബിർമിംഗ്ഹാമിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിരണ്ടാമത് കോമൺവെൽത്ത് ഗെയിംസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. അംബേദ്കർ എ ലൈഫ് എന്ന പേരിൽ അംബേദ്കറുടെ ജീവചരിത്രം എഴുതുന്നത് ആരാണ്? ശശി തരൂർ. അംബേദ്കർ എ ലൈഫ് എന്ന പേരിൽ അംബേദ്കറുടെ ജീവചരിത്രം എഴുതുന്നത് ശശി തരൂരാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.